I love Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വാചകം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാജ്യത്താകമാനം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാചകമാണ്. ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇക്കാലമത്രയും വിശ്വാസികളത് പറയുകയും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന അതിനനുമതി നൽകുകയും ചെയ്യുന്നുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഫ്രീഡം ഓഫ് റിലീജിയൻ, രാജ്യത്തുള്ള പൗരന്മാർക്ക് ഇഷ്ടപ്പെടുന്ന മതത്തിൽ വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് വകവെച്ചു നൽകുന്നുണ്ട്. എന്നാൽ I love Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകൾ എന്ന് ഹാഷ്ടാഗ് ഹാഷ്ടാഗ് ചെയ്തിട്ടുള്ള ട്വീറ്റുകൾ, സോഷ്യൽ മീഡിയ പ്രയോഗങ്ങൾ എന്തുകൊണ്ടാണ് രാജ്യത്തുള്ള ചിലരെ അസ്വസ്ഥപ്പെടുത്തുന്നത്? കഴിഞ്ഞ സെപ്റ്റംബർ നാല് നബിദിനത്തിൻ്റെ ദിവസം ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നബിദിന റാലിയോടനുബന്ധമായി I love Muhammad എന്നുയർത്തിപ്പിടിച്ച പ്ലക്കാർഡ് സ്ഥാപിക്കപ്പെട്ടതിൻ്റെ വഴിയായി ധാരാളം ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്യുകയും തുടർന്നതൊരു വികാരമായി ഗുജറാത്തിലെ ഗോദ്രയിലും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലും രാജ്യത്തിൻ്റെ പലയിടങ്ങളിലും I love Muhammad എന്ന് ഉയർത്തിപ്പിടിച്ച് സാധാരണത്തെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് ഏതാണ്ട് ആയിരത്തോളം ആളുകൾക്ക് മേൽ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം രാജ്യത്ത് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുകയും. എന്താണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ പാടില്ലെന്നാണോ ഇവർ പറയുന്നത്? അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ലെന്നാണോ? ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്, നവരാത്രിയുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കൾ ആഘോഷിക്കാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്ന പ്രമേയം ഉയർത്തിപ്പിടിക്കുന്നത് വർഗീയ വിദ്വേഷം വമിപ്പിക്കാനും വർഗീയത സൃഷ്ടിക്കാനും വേണ്ടിയാണെന്നാണ് ഒരു മുഖ്യമന്ത്രിയാണ് എന്നത് മറന്നുകൊണ്ട് പോലും അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇത്തരം സംഘട്ടനങ്ങളും വിവാദങ്ങളും പ്രശ്നങ്ങളും എങ്ങനെയാണ് ഒരു Muslim എന്നുള്ള നിലക്ക് സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളെല്ലാം പരിശോധിച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ലോകത്ത് തന്നെ വലിയ പ്രശ്നങ്ങളും കോളിളക്കങ്ങളും സൃഷ്ടിച്ച രൂപത്തിൽ ഡെൻമാർക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാർട്ടൂൺ ചിത്രീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ പരിണിതി എന്നോണം പിന്നീട് എന്താണ് ഡെൻമാർക്കിൽ സംഭവിച്ചത്, ആ കാർട്ടൂൺ വരച്ച വ്യക്തിക്ക് പിന്നീട് എന്ത് മനംമാറ്റമുണ്ടായി എന്നതെല്ലാം ലോകം പിന്നീട് കണ്ടിട്ടുള്ളതാണ്. ഇസ്ലാമോഫോബിയയുടെ ഫലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും ഇകഴ്ത്തുകയും ചെയ്യുക എന്നുള്ളത് ഫാഷിസ്റ്റ് തീവ്ര വലതുപക്ഷത്തിൻ്റെ എക്കാലത്തെയും അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ നിന്ന് ഉയർന്നു വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ഒരുപക്ഷെ അറബി ഭാഷയിൽ രചിക്കപ്പെട്ടതിനേക്കാളും വായിക്കപ്പെടുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ വരുന്നതും എഴുത്തുകൾ വരുന്നതും പടിഞ്ഞാറു നിന്നും യൂറോപ്പിൽ നിന്നുമെന്നെല്ലാമാണ്. ഏറെ പ്രചുര പ്രചാരം നേടിയ ഗ്രന്ഥങ്ങളും കൃതികളുമെല്ലാം നോൺ മുസ്ലിങ്ങളുടേതാണ് എന്നതുകൂടി ഇക്കാലത്ത് ശ്രദ്ധയോടുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം the prophet for our time എന്ന് പറയുന്ന പുസ്തകം, അതുപോലെ തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് കരൺ ആംസ്ട്രോങ് എഴുതിയതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം the prophet for our time എന്ന് പറയുന്ന പുസ്തകം. Muhammad is messenger his messenger എന്ന് പറയുന്ന പുസ്തകം യൂറോപ്പിൽ നിന്ന് ആൻമേരി ഷിമ്മൽ എന്ന് പറയുന്ന എഴുത്തുകാരി എഴുതിയതാണ്. മാർട്ടിൻ ലിങ്സിന്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആൻഡ് his earliest sources എന്ന് പറയുന്ന പുസ്തകം, ഇതൊന്നും അറബികളോ മുസ്ലിങ്ങളോ എഴുതിയ പുസ്തകങ്ങളല്ല.
നോൺ മുസ്ലിങ്ങളായ അറബിയേതര ഭാഷകളിൽ രചിക്കപ്പെട്ട് ഏറെ വായിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കാലഘട്ടത്തേക്ക് അനിവാര്യരായ നബിയാണ്, പ്രവാചകനാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വ്യക്തിത്വത്തെ അടുത്തറിയാനും പരിചയപ്പെടാനും സാഹചര്യമുണ്ടായപ്പോഴാണ്. യൂറോപ്പിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന പഠനങ്ങളും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ആകൃഷ്ടരാവുകയും Islam ഇനോട് താല്പര്യം വരികയും about one lakh people embraced Islam from London itself എന്ന് ലണ്ടനിൽ നിന്നുള്ള പഠനങ്ങൾ കെവിൻ ബ്രേസിന്റെ വെയിൽസിലെ സാൻസോ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠനത്തിലെല്ലാം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ഘട്ടങ്ങളിലും ഓരോ പ്രശ്നങ്ങളെയും സമീപിച്ച രീതികൾ എല്ലാം ആധുനിക കാലം ആവശ്യപ്പെടുന്ന ആവശ്യപ്പെടുന്ന ജീവിത മാതൃകകളാണ് എന്ന് പുതിയ കാലം തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങളെല്ലാം, തങ്ങളെക്കുറിച്ച് വരുന്ന പ്രശ്നങ്ങളെല്ലാം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മറ്റുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള അവസരം നൽകുന്ന ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തെയും നമ്മൾ അങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്. പ്രത്യേകിച്ച് ഏതെങ്കിലും വർഗീയമായ ഒരു പശ്ചാത്തലം ലഭിക്കാൻ വേണ്ടി തക്കം പാർത്തു നിൽക്കുന്ന ഫാഷിസ്റ്റ് ശക്തികൾ ഏതെങ്കിലും നിലക്കുള്ള വഴിമരുന്നുകൾ എറിയുമ്പോൾ അതിൽ കൊത്തിപ്പിടിച്ചുകൊണ്ട് വിവാദങ്ങളുണ്ടാക്കി മുസ്ലിങ്ങളുടെ സ്വസ്ഥ ജീവിതത്തെ അപകടപ്പെടുത്താനുള്ള ശ്രമങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രതിഷേധിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതികരിക്കുമ്പോൾ Muslim വില്ലേജുകൾക്ക് മേൽ ബുൾഡോസർ കയറ്റിക്കൊണ്ട് ബുൾഡോസർ കയറ്റിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന വർത്തമാന ഇന്ത്യയിൽ I love Muhammad എന്ന് പറയുന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വൈകാരികമായി അതിനെ സമീപിക്കുമ്പോൾ അത് നമ്മുടെ രാജ്യത്തുണ്ടാക്കാവുന്ന, മുസ്ലിങ്ങൾക്കുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവും ചിന്തയുമുള്ളവരായിരിക്കണം നമ്മൾ. അടിസ്ഥാനപരമായി ഈ ഒരു പ്രശ്നം മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ലഡാക്കിൽ ബുദ്ധന്മാരുമായി ബന്ധപ്പെട്ട് പുതിയ ഗവൺമെന്റ് സമീപിച്ച രീതികൾ എന്താണ്? ഈ പ്രശ്നങ്ങളെല്ലാം അടിസ്ഥാനപരമായി ഭരണഘടനയുടെ മേലുള്ള വെല്ലുവിളിയാണ്. ഭരണഘടനയാണ് അപകടപ്പെടുന്നത് എന്ന തലത്തിലാണ് പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. നമ്മുടെ ഭരണഘടന നമുക്ക് വകവച്ചു നൽകുന്ന അവകാശങ്ങളിൽ ഒന്നാണ് ഫ്രീഡം ഓഫ് റിലീജിയൻ. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. എല്ലാവർക്കും വിശ്വസിക്കാവുന്ന സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ആ വിശ്വാസത്തിനു നേരെ കൈകടത്തുന്ന പ്രവണതകൾക്കെതിരെ ഭരണഘടന സംരക്ഷണത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം.
അത്തരത്തിലുള്ള എല്ലാവരെയും ജനാധിപത്യ വിശ്വാസികളെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകണം. ഒരു വർഗീയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവന്നാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ പിന്നീടും അനുഭവിക്കേണ്ടി വരിക അവിടെ ജീവിക്കുന്ന പരിസരങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളായിരിക്കുമെന്നുള്ളത് ഈ പശ്ചാത്തലത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് അനുഭവങ്ങൾ ഉള്ളതാണ്. എന്നാൽ ഇതിന്റെ പരിണിതി എന്നോണം ഒരുപാട് ആളുകൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അറിയാനും തങ്ങളെ വിശ്വാസികൾ സ്നേഹിക്കുന്ന ഒന്നര സഹസ്രാബ്ദം ഇപ്പുറവും ഒരു പ്രതിമയും പ്രതിഷ്ഠയും പ്രതിച്ഛായയുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരകോടി വിശ്വാസികളുടെ ഹൃദയത്തിന്റെ വികാരമായി, പ്രണയത്തിന്റെ പ്രമേയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലകൊള്ളുന്നതിന്റെ പിന്നിലെ വികാരത്തെ ഈ ലോകത്തിന് മനസ്സിലാക്കാൻ സഹായകമാകുന്ന ഒരു പശ്ചാത്തലമാണ്. അതിൻ്റെ അനുരണനമെന്നോണം പിന്നീട് എന്താണ് രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിൽ സംഭവിച്ചത്? അതൊരു പ്രമേയമായി, ഒരു ഹാഷ്ടാഗായി എല്ലാവരും പ്രയോഗിക്കാൻ തുടങ്ങി. I love Muhammad. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കാതിരിക്കാൻ വിശ്വാസികൾക്ക് കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. Allah സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീർത്തനങ്ങളും അവിടുത്തെ ഖ്യാതികളും എല്ലാ കാലഘട്ടങ്ങളിലേക്കും പടർന്നൊഴുകുമെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആ പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പായി Allah സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കുന്നിടത്തും പറഞ്ഞത് നമ്മൾ പുലർത്തേണ്ട ഒരു സമീപനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ സവിശേഷമായ ഒരു പ്രത്യേകതയെക്കുറിച്ചാണ് Allah സുബ്ഹാനഹു വ തആല പറയുന്നത്. അലം നശ്റഹ് ലക സദ്റക്, നബിയെ അങ്ങയുടെ ഹൃദയം നാം വിശാലമാക്കി തന്നില്ലയോ? വിശ്വാസത്തെയും സ്നേഹത്തെയും സഹാനുഭൂതിയും കരുണയും ദയകളും എല്ലാം ഉൾക്കൊള്ളാവുന്ന നിലക്ക് വിശാലമായ ഒരു ഹൃദയമായി അങ്ങയുടെ ഹൃദയത്തെ നാം വിശാലപ്പെടുത്തി തന്നില്ലയോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഈ വിശാലതയ്ക്ക് എത്രയെത്ര ഉദാഹരണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുള്ളത്. രണ്ട് പതിറ്റാണ്ടോളം കാലം ശക്തമായ ക്രൂരമായ പീഡനങ്ങളും താടനങ്ങൾക്കും വിധേയപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിറന്ന നാട്ടിൽ തന്നെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട് നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ട സാഹചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സർ ഗിബ്ബൺ പോലും പറയുന്നുണ്ട്, മദീനത്ത് സ്വസ്ഥരായി ജീവിച്ചിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീണ്ടും അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി ശത്രുക്കൾ ശ്രമിക്കുകയും മദീനയിലും അക്രമങ്ങൾ അഴിച്ചുവിട്ടപ്പോഴാണ് ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള ബദർ ധർമ്മസമരം ഉണ്ടാകുന്നത് എന്ന് സർ ഗിബ്ബൺ രേഖപ്പെടുത്തുന്നുണ്ട്. അത് മുസ്ലിങ്ങളുടെ യുദ്ധക്കൊതിയല്ല, മുസ്ലിങ്ങളുടെ സമാധാനക്ഷമതയാണ് ബദർ യുദ്ധം പോലും സൂചിപ്പിക്കുന്നത്. യുദ്ധക്കൊതിയന്മാരായിരുന്നെങ്കിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്രമപ്രിയനായിരുന്നുവെങ്കിൽ മദീനയിൽ നിന്ന് മക്കയിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ട് യുദ്ധം ചെയ്യുമായിരുന്നു. എന്നാൽ മദീനക്ക് സമീപത്തുള്ള ബദറിലേക്ക് ഇങ്ങോട്ട് അവർ യുദ്ധം ചെയ്യാൻ വന്നതിൽ നിന്നു തന്നെ വ്യക്തമാണ് മുസ്ലിങ്ങൾ സമാധാനകാംക്ഷികളും സമാധാനപ്രിയരുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത്. മാത്രമല്ല, ചരിത്രത്തിൽ നമുക്കത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം ജയിച്ചടക്കി മക്കം ഫത്ഹിന്റെ ദിവസം നബി തങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഇദ്ഹബൂ അൻതുമുത്തുലഖ, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നിടത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ താമസിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാ അവകാശവുമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശത്രു ശത്രുക്കളാകുന്ന പലർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കുകയും ധാരാളം പ്രയാസപ്പെടുത്തുകയും ചെയ്ത ആളുകൾ ഉണ്ടെന്നറിഞ്ഞിട്ടും അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് പോകാം, ഇന്ന് നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ട്, നിങ്ങൾക്ക് ആർക്കും എതിരെ നടപടികളില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയ വിശാലത അതാണ്. തങ്ങൾക്കു നേരെ തന്നെ അക്രമങ്ങൾ ഉണ്ടാക്കിയപ്പോഴും തങ്ങളെ അനുചരന്മാരെ ധാരാളമായി കൊന്നൊടുക്കിയ അക്കാലത്തെ യമാമയുടെ രാജാവായിരുന്ന സുമാമത്ത് ബിനുൽ ഉസാൽ എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയുടെ കഥ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. ധാരാളം സ്വഹാബികളെ കൊന്നൊടുക്കി, മുസ്ലിങ്ങൾക്കുമേൽ ബഹിഷ്കരണം ഏർപ്പെടുത്തി, അവരുടെ നിത്യജീവിതത്തെ തടസ്സപ്പെടുത്തി. അങ്ങനെയുള്ള സുമാമ എന്ന് പറയുന്ന രാജാവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ Islam ഇലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതിയതു മുതൽ നബി തങ്ങളെ വധിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് തക്കം പാർന്നു നിൽക്കുകയാണ് സുമാമ. അങ്ങനെ ഒരു ദിവസം മദീനത്ത് മസ്ജിദുൻ നബവിക്ക് സമീപത്തുള്ള ഈത്തപ്പന മരത്തിന്റെ മറവിൽ തങ്ങൾ പുറത്തിറങ്ങുന്നത് തക്കം പാർത്തു നിൽക്കുന്ന ഊരിയ വാളുമായി കയ്യിൽ പിടിച്ച് സുമാമ നിൽക്കുമ്പോൾ സ്വഹാബത്ത് സുമാമത്ത് ബിൻ ഉസാലിനെ പിടിച്ചുകൊണ്ട് പിടിച്ചു കെട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ കൊണ്ടുപോവുകയാണ്. പലരും ചോദിച്ചു, ഞങ്ങൾ അദ്ദേഹത്തിന്റെ തലയെടുക്കട്ടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വേണ്ട, മദീനത്തെ മസ്ജിദുൻ നബവിയുടെ തൂണിൽ കെട്ടിയിടുക, ഒട്ടകത്തിന്റെ പാല് കൊടുക്കുക, ഈത്തപ്പഴം കൊടുക്കുക, നന്നായി പരിചരിക്കുക. രണ്ടു മൂന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് കഴിഞ്ഞപ്പോഴേക്ക് സുമാമത്ത് ബിൻ ഉസാലിന്റെ മനം മാറുകയും മൂന്നാമത് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്, ഞാൻ അങ്ങയുടെ ഒരുപാട് അനുയായികളെ കൊന്നൊടുക്കിയിട്ടുണ്ട്, പകരം വേണമെങ്കിൽ അങ്ങേക്ക് എന്നെ കൊല്ലാം, അതല്ലെങ്കിൽ എൻ്റെ സ്വത്തും സാമ്രാജ്യം മുഴുവനും അങ്ങേക്ക് ഞാൻ പകരം തരികയാണ്, എന്നെ വെറുതെ വിട്ടാൽ ഞാൻ മുസ്ലിമാവുകയാണ് എന്ന് സുമാമത്ത് ബിൻ ഉസാൽ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനത്തിലൂടെ പറയുകയാണ്. ഇതാണ് മുസ്ലിങ്ങളുടെ സമീപനമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തരികയാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അലം നശ്റഹ് ലക സദ്റക്, അങ്ങയുടെ ഹൃദയം Allah സുബ്ഹാനഹു വ തആല വിശാലമാക്കി തന്നില്ലയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയ വഹ്ഷി Islam ഇലേക്ക് വന്നപ്പോൾ ആ വഹ്ഷിയെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും വിശാലത നൽകിയ ഹൃദയമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ആരോടും വിദ്വേഷമില്ലാത്ത, അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്ത, കലാപങ്ങളെ ഒട്ടും തന്നെ ധാരാളമായി നിരുത്സാഹപ്പെടുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ. നോക്കൂ നിങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ വ്യക്തിത്വത്തെ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഒരു അധ്യാപകൻ ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത പാതയെ ഉൾക്കൊള്ളുന്നവർ, പിൻപറ്റുന്നവർ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾ പറയുന്ന പോലെയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾക്ക് ധാരാളമായി പരിചയപ്പെടാനുള്ള അവസരങ്ങൾ തുറക്കുന്ന നിലക്കുള്ള വിവാദങ്ങൾ രൂപപ്പെടുന്നതിന് പകരം എഴുതിയ ആളുടെ കൈവെട്ടിയത് കൊണ്ട് പിന്നീട് എന്തുണ്ടായി? ഭീകരവാദികളും തീവ്രവാദികളുമായി മുസ്ലിങ്ങളെ ചിത്രീകരിക്കാനുള്ള ഒരു അവസ്ഥക്ക് വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു സാഹചര്യം മുസ്ലിങ്ങളിൽ നിന്നുണ്ടായിക്കൂടാ. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഒരു Muslim എന്ന നിലക്ക് രാജ്യത്തിന്റെ നിയമങ്ങളെ അനുസരിക്കുകയും നിയമം കയ്യിലെടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. എന്നാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയപ്പെടുന്നത് രാജ്യത്ത് അസ്തമിക്കുമോ? Allah സുബ്ഹാനഹു വ തആല പറഞ്ഞതല്ലേ, അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ദഹ്റക് വറഫഅനാ ലക ദിക്റക്. അങ്ങയുടെ പ്രകീർത്തനങ്ങൾ, അങ്ങയെക്കുറിച്ച് പറയൽ, അങ്ങയുടെ ഖ്യാതികൾ എല്ലാ കാലങ്ങളിലും Allah സുബ്ഹാനഹു വ തആല ഉയർത്തിയിട്ടുള്ളതാണ്. അത് പറയപ്പെടാത്തൊരു സന്ദർഭമില്ല, അത് വാഴ്ത്തപ്പെടാത്തൊരു നേരമില്ല. വാങ്കിലൂടെയായി, നിസ്കാരത്തിലൂടെയായി, ഹദീസുകളിലൂടെയായി, പഠനങ്ങളിലൂടെയായി, സ്വലാത്തിലൂടെയായി ലോകത്ത് ഘടികാര സൂലിക ചരിക്കുന്നതിന് സമാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. മുഹമ്മദ് എന്ന് പറയപ്പെടാത്തൊരു സന്ദർഭം ലോകത്തൊരു നിമിഷം പോലും ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി തരികയാണ്. അത് Allah സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിട്ടുള്ളതാണ്. ലോകത്തിന്റെ നിലനിൽപ്പ് പോലും വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ, അങ്ങൊരു കൂട്ടത്തിലുണ്ടായാൽ അവിടെ Allah സുബ്ഹാനഹു വ തആലയുടെ അദാബിറങ്ങുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിങ്ങനെ പറയപ്പെടുമ്പോൾ, നബി തങ്ങളുടെ മദ്ഹുകൾ പറയുമ്പോൾ, പ്രകീർത്തനങ്ങൾ പറയുമ്പോൾ, സ്വലാത്തു ചൊല്ലുമ്പോൾ നമ്മുടെ ഇടയിൽ Allah വിന്റെ കാവലും സഹായവും ഉണ്ടാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുമ്പോൾ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരുടെ ഹൃദയത്തിന്റെ അടിത്തടങ്ങളിൽ ഏറ്റവും കൂടുതൽ ബന്ധവും സ്നേഹവുമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. അത് ഇല്ലായ്മ ചെയ്യാൻ യാതൊരു ശക്തികൾക്കും ദുശക്തികൾക്കും സാധ്യമല്ല. അതിനെ ഇല്ലായ്മ ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുന്നിടത്തോളം അത് ശക്തി പ്രാപിച്ചു വരിക എന്നല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടത്തെ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ യാതൊരു ശക്തിക്കും സാധിക്കുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലിവിങ് മുസ്ലിമായി മാറുക എന്നുള്ളതാണ്. തങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിനിധാനങ്ങളാണ് നമ്മളെല്ലാവരും എന്ന ബോധ്യമുണ്ടാകണം. വിട്ടുവീഴ്ചയുള്ള, സൽസ്വഭാവികളായ, സത്യസന്ധതയുള്ള, സൗമ്യ സ്വഭാവികളായ, നല്ല പെരുമാറ്റമുള്ളവരായ മുസ്ലിങ്ങളായി ജീവിക്കുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ എന്നുള്ള നിലക്ക് നമ്മൾക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന, ഏറെ അപകീർത്തിപ്പെടുത്തിയിരുന്ന ആളുകളിൽ തന്നെ തന്നെ വന്നിട്ടുള്ള മനംമാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പുതിയ കാലത്ത് അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദുർ റസൂലുള്ളാഹ്, Allah വിന്റെ റസൂലാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. Allah സുബ്ഹാനഹു വ തആലയാണ് ഈ പരിശുദ്ധമായ ദീനിനെ ഇവിടെ അവതരിപ്പിച്ചത്. ഈ ദീനിന്റെ വാക്താവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവതരിപ്പിച്ചത് Allah സുബ്ഹാനഹു വ തആലയാണ്. ആ നബി തങ്ങളുടെ ദീനിനെ സഹായിക്കുക എന്നുള്ള നിലക്ക് ഏറെ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ കാണേണ്ടത് നമ്മളൊരു പ്രാക്ടീസിങ് Muslim ആവുക എന്നുള്ളതാണ്. അനുഷ്ഠാനമുള്ള Muslim ആകണം, സ്വഭാവത്തിൽ വേണം, പ്രവർത്തനങ്ങളിൽ വേണം, എല്ലാ തലങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകാശിക്കുമ്പോൾ കൂടുതൽ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതത്തിലും I love Muhammad എന്ന ഹാഷ്ടാഗ് കൊളുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അത് മറ്റുള്ളവരിലേക്ക് ഊർജം പകരാനും മറ്റുള്ളവരിലേക്ക് ഈ മഹത്തായ സ്നേഹത്തിന്റെ നാഗരികതയെ പകർത്താനും പടർത്താനും നമുക്ക് കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കണം, വാക്കുകളിൽ മാത്രം ഒതുക്കാതെ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാകണം. ഈ വന്ന വിവാദങ്ങൾ ഒരിക്കലും തന്നെ സംഘർഷഭരിതമാകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ ആടുകളിലേക്ക് പകർത്താൻ പടർത്താൻ സഹായകമാകുന്ന ഒരു സന്ദർഭമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. Allah സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് സമാധാനം എക്കാലത്തും നിലനിർത്തി തരുമാറാവട്ടെ. രാജ്യത്തിന്റെ പല കോണുകളിൽ ഉയർന്നു വരുന്ന ഫാഷിസ്റ്റ് കലാപങ്ങളെ തല്ലിക്കെടുത്തി Allah സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെല്ലാം സമാധാനപരമായ ജീവിതം സാധ്യമാകുന്ന ഒരു അന്തരീക്ഷം സ്ഥാപിച്ചു തരുമാറാകട്ടെ. എല്ലാവിധ ദുശക്തികളെയും Allah പരാജയപ്പെടുത്തട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും Allah സുബ്ഹാനഹു വ തആല നീ പരിഹാരം നൽകണേ Allah. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.